അത് കണ്ടോ, എല്ലാം മറന്നവർ dance കളിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇവർ ചെയ്യുന്ന കണ്ടോ, ഇവരെന്തൊക്കെയാ കാണിക്കുന്നത്. ഇവിടെ നോക്ക് കളിക്കുന്നത്, എൻ്റെ ദൈവമേ. അച്ചോടാ, അതിൻ്റെ ഇടയിൽ അവർ വീഴുകയും ചെയ്ത് എന്നിട്ടും ചിരിച്ചുകൊണ്ട് എണീറ്റ് dance കളിയാ. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ പോലത്തെ സന്തോഷമാണ് അവർക്ക്. ഇങ്ങനെ എല്ലാം മറന്ന് കളിക്കുന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടിച്ചുപൊളിയൊരു വീഡിയോ ആണ്. നമുക്ക് ശരിക്കും അത്ഭുതം തോന്നിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മളെ തമ്പനിൽ എഴുതിയതെല്ലാം സത്യമായ കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എനിക്ക് ഈ ജലദോഷമൊക്കെ പിടിച്ച് സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. പക്ഷേ വീഡിയോ പെൻഡിങ് ആയി നിൽക്കുന്നതുകൊണ്ട് റെക്കോർഡ് ചെയ്ത് വിടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വിശേഷങ്ങളെക്കുറിച്ച്, ഈ ഇവിടുത്തെ ഈ ആഘോഷത്തെക്കുറിച്ച് പറയാം. ഈ ആഘോഷത്തിന് പറയുന്നതാണ് kumara purnima festivel. അതുവരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ലേഡീസ് പുറത്തിറങ്ങുന്ന ദിവസമാണ് ഇത്. പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ വിവാഹം കഴി ഇവിടെ സ്ത്രീകളാരും പുറത്തിറങ്ങരുത്, പുറത്ത് പോയി ജോലി ചെയ്യരുത്, വീട്ടിനുള്ളിലൊരു അടിമയെ പോലെയാണ് ഒഡീഷയിലെ എല്ലാ സ്ത്രീകളും. ഇപ്പോൾ കുറച്ച് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പഠിക്കാനൊക്കെ പിള്ളേർ പഠിച്ച് ജോലിയൊക്കെ വാങ്ങണം എന്നുള്ള ഒരു മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതാണ് ഞാൻ തമ്പനിൽ അങ്ങനെ കൊടുത്തത്. കാരണം ലേഡീസ് ആരും പുറത്തിറങ്ങരുത്, വിവാഹം കഴിച്ചവർ പ്രത്യേകിച്ച് മുറ്റത്തേക്ക് പോലും ഇറങ്ങരുത് എന്നുള്ള ഒരിതാണ്. അപ്പോൾ അവർക്ക് പുറത്തിറങ്ങാനുള്ളൊരു അവസരമാണ് kumara purnima festivel. അന്നത്തെ ആ ഒരാഴ്ച ഇവർ റോട്ടിലൂടെ dance കളിച്ച് അവർ ആ മതി മറന്ന് ആടും. കാരണം ഒരാഴ്ച അവർ സന്ധ്യക്കാണ് ഇവരുടെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ സന്ധ്യയ്ക്ക് പാട്ടൊക്കെ വെച്ച് പെൺപിള്ളേരെല്ലാം ഡാൻസെല്ലാം കളിച്ച് അവരിയ്ക്കും. ഒരു പത്ത് രാത്രി പത്ത് മണിക്ക് ശേഷമാണ് എല്ലാവരും ഒത്തുകൂടുന്നത്. പത്ത് മണി തൊട്ട് രാത്രി രണ്ട് മണി വരെയൊക്കെ അവരിയ്ക്കും. ഒരാഴ്ച ഫുള്ള് എല്ലാ ദിവസവും. ലാസ്റ്റ് ഡേ ആണ് ഈ പ്രോ ഇത് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ എല്ലാവരും ഒന്നിച്ച് ലേഡീസൊക്കെ കഥ പറഞ്ഞിരിക്കും, അവരുടെ വിശേഷങ്ങളും കാര്യം. അതുവരെ അവർ പുറത്തൊന്നും ഇറങ്ങുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് കിട്ടുന്നൊരവസരമാണ് kumara purnima festivel എന്ന് പറഞ്ഞാൽ. അവർ ഭയങ്കര സന്തോഷമാണ്. കാരണം എല്ലാ ലേഡീസും ഒന്നിച്ച് അവരുടെ ഓരോ കഥകൾ പറയാനും അവരുടെ ഓരോ വിശേഷങ്ങളും അതും ഇതൊക്കെ പറയാനും എല്ലാവരും ഒന്നിച്ച് കാണാനും ഒക്കെ കിട്ടുന്നൊരവസരമാണ് kumara purnima festivel. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കൂ, ഞാൻ ബാക്കിയുള്ളതെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഇതെന്താന്ന് പറഞ്ഞാൽ വേറെ ഒരിടത്തുള്ള പൂർണിമ ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് അവർ വിസർജനം ചെയ്യാൻ വരുന്നത് നമ്മൾ റോഡിന് മുൻപ് കൂടെ പോയപ്പോൾ അവിടെയുള്ള ആ അപ്പം കുട്ടികളൊക്കെ dance കളിക്കുന്നതാണ്. അതായത് പിന്നെ ഒരു ഏരിയയിൽ ഒരു പതിനഞ്ച് ഇല്ലെങ്കിൽ കൂടിപ്പോയ ഒരു ഇരുപത് കുട്ടികൾ ചേർന്നിട്ടാണ് ഈ kumara purnima festival ആഘോഷിക്കുന്നത്. അപ്പോൾ ഇരുപത് ഫാമിലി, ഓരോ വീട്ടിൽ ചിലപ്പോൾ രണ്ട് പിള്ളേരുണ്ടാവും, ചിലപ്പോൾ ഒന്നായിരിക്കും, ചിലപ്പോൾ പത്ത് പിള്ളേരായിരിക്കും, എല്ലാം കൂടി ടോട്ടൽ. അപ്പോൾ അങ്ങനെ വേറൊരു ഏരിയയിൽ ഇതുപോലെ ഇരുപത് പിള്ളേർ അവിടെ ചേരുന്നുണ്ടാവും. അങ്ങനെ ഓരോരോ ഏരിയയിൽ ഉണ്ടാവുമല്ലോ. അങ്ങനെ വേറൊരു ഏരിയയിലുള്ള പിള്ളേരുടെ അവർ ഇതിലൂടെ വിസർജനം ചെയ്യാൻ, ഇങ്ങനെ ദേവീനെ വിസർജനം ചെയ്യാൻ പോയപ്പോൾ എടുത്തതാണ്. അപ്പോൾ അവരിത് ഇവിടെ നിന്നിട്ട് dance കളിക്കുന്നുണ്ടോ. അവർ എല്ലാം ഡ്രസ്സ് ഒക്കെ ഒരേപോലത്തെ ബ്ലാക്ക് കണ്ടോ, ബ്ലാക്ക് കുർത്തിയും തലയിലൊരു കെട്ടൊക്കെ ഇട്ടിട്ടാണ്. അപ്പം അതുപോലെ എല്ലാവരും ചിലപ്പോൾ ചില വേറൊരു ഏരിയയിലുള്ളവർ പോയപ്പോൾ എല്ലാവരും പട്ടുസാരി. എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള പെൺപിള്ളേർ തമ്മിലും മത്സരമുണ്ട്. അവരെക്കാളും കുറച്ചുകൂടി നമ്മൾ നന്നാക്കണം, നമ്മളെ അങ്ങനെയൊക്കെ ഒരു മത്സരം ബുദ്ധിയും ഉണ്ട് ഇതിൽ. അപ്പോൾ അതാണ് ഇവരുടെ മുൻപിൽ തന്നെ ഇവരിങ്ങനെ dance കളിക്കുന്നത് കണ്ടോ. പെൺപിള്ളേരെല്ലാം അമ്മ അവരുടെ അമ്മമാരൊക്കെ പുറകിലിങ്ങനെ നടന്നുകൊണ്ട് പോയിക്കോളും. ഇത് ഇതൊക്കെ ആ കുട്ടികളുടെ അമ്മമാരാണ്. അപ്പോൾ കണ്ടോ പെണ്ണുങ്ങളും ഡാൻസൊക്കെ കളിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ നേരത്തെ ഹൈലൈറ്റ് വെച്ചത് കണ്ടില്ലേ. അപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ളവരൊക്കെ കളിക്കുന്ന dance കാണണം. കാരണം അവർക്കൊരവസരമാണ്. അവരിത്രയും നാൾ റൂമിൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വീട്ടു ജോലിയും അടുക്കള പണികളും ഒക്കെ ചെയ്ത് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. കണ്ടോ എല്ലാവരും തലയിൽ സാരി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കണ്ടോ. അത് ഇവിടെ വിവാഹം കഴിച്ചവർ സാരി ഇട്ടിട്ട് വേണം പുറത്തിറങ്ങാനെന്നാണ്.
തലയിലിങ്ങനെ
ഇത് നമ്മളെ ഗ്യാങ്ങാണ്. അപ്പോൾ ഈ പെൺപിള്ളേരെല്ലാം നമ്മളെ ഏരിയയിലുള്ളവരാണ്. അത് അവരെ കൂട്ടത്തിലുള്ള അമ്മച്ചി അമ്മമാരും എല്ലാവരും കാണിക്കുന്ന ലേഡീസിനെയൊക്കെ പിടിച്ച് വലിക്കുന്ന കളിക്കുന്നുണ്ട്.
പത്ത് പത്ത് മണിന്ന്
അവർ പറയുമ്പോൾ ആണുങ്ങളൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ പുറത്തങ്ങനെ ആരും ഇല്ല, അധികം ആരും ഉണ്ടാവില്ലല്ലോ രാത്രിയൊക്കെ. അപ്പം ഇത് പതിനൊന്ന് മണിയാവട്ടെ ആയി. അപ്പോൾ ഉറക്കം കഴിഞ്ഞ് ഇവരിങ്ങനെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് പിന്നെ അവരുടെ ഒരു സന്തോഷമാണ്. കാരണം അവർക്ക് എങ്ങനെ പറഞ്ഞ് പറയണമെന്നറിയില്ല, അത്രയ്ക്ക് അവരുടെ സന്തോഷമാണ്. kumara purnima എന്ന് പറഞ്ഞാൽ അവർ അന്ന് പോ ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന പോലത്തുള്ള സന്തോഷമാണ് അവർക്ക്. ഈ ആഘോഷം വരുമ്പോഴേക്ക് അവർ പറയും kumara purnima festival വരാൻ പോ ആയല്ലോ. അതാ റോട്ടിലൂടെ നടന്നുകൊണ്ടിങ്ങനെ കളിച്ച് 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 ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററുകൾ ഒക്കെ നടന്ന് അങ്ങ് ഏരിയ ഫുള്ള് പോയി അവിടുന്ന് വീണ്ടും തിരിച്ചിങ്ങോട്ട് വരും. അതാണ്. അപ്പം അങ്ങ് അത്രയും ദൂരം വെറുതെ ചുമ്മാ ഒരു രണ്ട് കിലോമീറ്ററൊക്കെ നടന്ന് dance കളിച്ച് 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 പോകും. ഇതൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ ആ നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് അവർ വരും. ഇല്ല അവരെല്ലാവരും നല്ല മൂഡിലാണെങ്കിൽ കുറച്ചും കൂടി പോകാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അങ്ങ് ദൂരം പോകും. അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ നടന്ന് നടന്ന് ഒരു ആർക്കും ഒരു ക്ഷീണമോ ഒന്നുമില്ല. ഇത് പിള്ളേരെല്ലാം കളിക്കുന്നത് കണ്ടോ. അപ്പോൾ കുട്ടികൾക്കും മെയിനായിട്ട് പറയുമ്പോൾ ലേഡീസിൻ്റെ ഫെസ്റ്റിവലാണ്. പെൺകുട്ടികളും അമ്മമാരും ഒക്കെ. ഇത് ഇവിടെ ഒരു അമ്മച്ചി കളിക്കുന്നുണ്ടോ.
ദൈവമേ, അവരുടെയൊക്കെ സന്തോഷം എന്താന്ന് അവർ ഈ ഓരോ ഈ ഒഡിയ ലാംഗ്വേജിൽ ഓരോന്ന് പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ എന്നെ അതിൻ്റെ ഇടയിൽ പിടിച്ചൊക്കെ വലിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് dance ഒന്നും അറിയില്ല, ഞാൻ വരില്ല, എനിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ തടി തപ്പി. അറിയാത്തവർ പോലും കൈയൊക്കെ പൊക്കി ഇങ്ങനെ കളിക്കണമെന്നാണ് കണ്ടോ. ഇത് റോട്ടിൽ കൂടെ ചില ഏരിയയിലൊക്കെ ആണുങ്ങളൊക്കെ കാണും കേട്ടോ. ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ മൈക്ക് DJ പാട്ടൊക്കെ ഇട്ട് വെച്ച് പോകുമ്പോൾ പിന്നെ സൗണ്ടിലെല്ലാവരും എണീറ്റൊക്കെ വരും. അപ്പോൾ റോട്ടിലൊക്കെ അങ്ങനെ ചിലപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കും. ഇവരൊന്നും മൈൻഡ് ചെയ്യില്ല. ഇവർ ഇവർക്ക് കിട്ടിയ അവസരം ഇവർ പാഴാക്കുന്നില്ല. കാരണം അതുവരെ ഇവർ റൂമിൽ പൂട്ടിയിട്ട പോലെ പുറത്തിറങ്ങരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ മരുമക്കളൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നല്ലേ. കേരളത്തിലെ പോലെയൊന്നുമല്ല, ഇവിടെയൊക്കെ ഒരുപാട് ചിട്ടിയും കാര്യങ്ങളും. ഞാൻ ഒരു ഷോർട്സിലൊക്കെ ഇങ്ങനെ ചില ഓരോ വീഡിയോകളിലൊക്കെ ഞാൻ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒഡീഷയിലെ സ്ത്രീകളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർക്ക് പുറത്തിറങ്ങാൻ കിട്ടുന്നൊരവസരമാണ് കണ്ടോ, പെൺകുട്ടികളും അമ്മമാരും ഒക്കെ കളിക്കുന്ന കളി. ഇത് ഇവിടെ ഒരു അമ്മ കളിച്ചു കൊണ്ടുപോകുന്നുണ്ടോ, അവർക്കൊരു സന്തോഷമാണ്, അവരുടെ ദിവസമാണെന്ന്. രാത്രി പന്ത്രണ്ട്, രാത്രി രണ്ടും ചിലപ്പോൾ നാല് മണി വരെയൊക്കെ അവരിയ്ക്കുന്നു. എന്നിട്ട് പകൽ ഫുള്ള് കിടന്നിറങ്ങും. വീണ്ടും സന്ധ്യയ്ക്ക് ഇതുപോലെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് വീണ്ടും അങ്ങനെ ഒരാഴ്ച ഒരാഴ്ച ചിലപ്പോൾ ഏഴ് ദിവസം ഇല്ലെങ്കിൽ ഒമ്പത് ദിവസം, അങ്ങനെ ഒമ്പതിൻ്റെ അന്നൊക്കെയാണ് ദേവീനെ വിസർജനം ചെയ്യാൻ കൊണ്ടുപോകുന്നത്. അതുവരെ ഇവർ ദേവീനെയും വെച്ച് അവിടെ പാട്ടും വെച്ചിട്ട് dance കളി, DJ dance. പേരിന് kumara purnima festival പേരിനൊരു ദേവീനെ വെച്ച്. ഇത് ശരിക്കും പറഞ്ഞാൽ ദസറ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ലക്ഷ്മി പൂജ എന്ന് പറയുന്ന ആ സമയത്തുള്ള വീഡിയോ ആണ്. എനിക്കിത് പെട്ടെന്ന് ഇടാൻ പറ്റിയില്ല. ആ സമയത്തുള്ള ഒരു ഇതാണ്, ആ ലക്ഷ്മി പൂജയുടെയൊക്കെ ആ സമയത്തുള്ള വീഡിയോ ആണിത്. പിന്നെ ഈ ഡാൻസിൻ്റെ നമുക്ക് മ്യൂസിക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് മ്യൂസിക് ഇടാനും പറ്റില്ല. നല്ല ഡപ്പാങ്കുത്ത് ഡാൻസൊക്കെയാണ്, അടിച്ചുപൊളി പാട്ടിലാണ് ഇവർ ഡാൻസൊക്കെ കളിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതങ്ങനെ ഒരു പുക വരുന്നുണ്ട്, പിന്നെ എന്തോ ഒരു മഞ്ഞുതുള്ളി പോലെ വീഴ്ത്തിക്കുന്നുണ്ട്. അതെല്ലാം പൈസ കൊടുത്തിട്ടാണ് ഇത് വണ്ടി വാടകയ്ക്ക് വിളിച്ച് കുറച്ച് പൈസയൊക്കെ ചിലവാകും. എല്ലാവരും പിരിവിട്ടിട്ട് എടുക്കും. ഓരോ വീട്ടിൽ നിന്ന് ആയിരം രൂപയും ഒക്കെ വെച്ചെടുത്ത് ഇനി എല്ലാവർക്കും ലാസ്റ്റ് ഡേയിൽ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, എല്ലാവരും അടിച്ച് പൊളിക്കുക. ഡബ് നല്ല അടിച്ചുപൊളി പാട്ടാണ്. എനിക്ക് സോങ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാനിതിൻ്റെ ഒരു ക്ലിപ്പ് ഇൻസ്റ്റാഗ്രാമിലും പിന്നെ എഫ് ബിയിലും ഇട്ടിട്ടുണ്ട്. അവിടെ പോ അവിടെ പോയി നോക്കിയാൽ ആ പാട്ട് കേൾക്കാൻ പറ്റും. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. യൂട്യൂബിൽ അത് ഇടാനുള്ള നമുക്ക് ഓർഡർ ഇല്ലല്ലോ യൂട്യൂബിൽ മ്യൂസിക് ഇടാൻ. എന്താ അല്ലേ, പുറത്തിറങ്ങാതെ ഇറങ്ങുമ്പോൾ അവരിങ്ങനെ ഡാൻസും പാട്ടുമായിട്ട് ഒരു നാണവും മടിയില്ലാതെ കളിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഈ പുറത്തിറങ്ങാതെ ഇറങ്ങുമ്പോൾ ഇവരെന്തിനിങ്ങനെ തുള്ളിച്ചാടുന്നതെന്നോ, ഇവർക്ക് നാണവും മടിയൊന്നുമില്ലേ? അങ്ങനെയല്ല കേട്ടോ. ഇതിൻ്റെ സത്യം എന്ന് പറഞ്ഞാൽ ഇവരൊരു ദേവീനെ വെക്കുന്നില്ലേ, അപ്പോൾ ആ ദേവീനെ സമർപ്പിക്കാൻ വേണ്ടി, ദേവീനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ആട്ടും പാട്ടൊക്കെ ആയിട്ട് ഡാൻസൊക്കെ കളിക്കുന്നത്. അപ്പോൾ അവർക്കതൊരു അവരുടെ ഒരു ചടങ്ങാണ്. ദേവീനെ സന്തോഷിപ്പിക്കണം, ആടി നമ്മൾ dance കളിച്ച് സന്തോഷിപ്പിക്കണം എന്നൊക്കെ ഉള്ളത് അവരുടെ ഒരു ആചാരമാണ്. അതാണ് എല്ലാവരും കൂടി ഇങ്ങനെ കളിക്കുന്നത്. അല്ലാതെ ഇവർ പുറത്തിറങ്ങി വിട്ടത് കൊണ്ട് അവർ തുള്ളിച്ചാടുക എന്നുള്ള അതല്ല. അപ്പോൾ ഇവർ ദേവീനെ സന്തോഷിപ്പിക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഇവരിങ്ങനെ ഇറങ്ങാതെ ഇവർ പുറത്തിറങ്ങുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പക്ഷേ ഇതാ അതിൻ്റെ ഇടയിൽ എന്നെ പിടിച്ച് വലിക്കുന്നുണ്ടോ ആ കുട്ടി വന്നിട്ട് വാ dance കളിക്കാൻ ഞങ്ങളൂടെ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല dance മോളെ പറഞ്ഞ് ഞാൻ തടി തപ്പി വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തടി തപ്പി. എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവർക്കെല്ലാം വീഡിയോ ഇൻസ്റ്റാലും ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കണം. അപ്പോൾ എനിക്ക് യൂട്യൂബിൽ ഇടണം. അപ്പോൾ അവർക്കെല്ലാം അവരെല്ലാവരും വീഡിയോ ഷെയറും ചെയ്യും എല്ലാവർക്കും. കാരണം ഞങ്ങളുടെ kumara purnima കണ്ടോന്നുണ്ട്. അപ്പോൾ അതാ ഇവിടെ ഒരു ചേച്ചി കണ്ടോ കളിക്കുന്നത്. എല്ലാവരും വന്ന് അവർക്ക് അവരെ ദേവീനെ സന്തോഷിപ്പിക്കുന്ന പോലെയൊക്കെയാണ് അവരുടെ മനസ്സിൽ. അല്ലാതെ ഒരു നാണം മടി അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാവരും അറിയുന്നവർ എല്ലാവരും കളിക്കുന്നുണ്ട്, പിന്നെ അറിയാത്തവരും ഇങ്ങനെ തുള്ളിച്ചാടുന്നുണ്ട്. അപ്പോൾ ഇത് ഒഡീഷയിലെ ഒരു ആചാരമാണ്, കുമാരപൂർണിമയിൽ ദേവീനെ സമർപ്പിക്കണം. ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ, നേരത്തെ ഇട്ട വീഡിയോയിലുണ്ട് ചെറിയ പിള്ളേരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത്. അതും ഈ കുമാരപൂർണിമ ഫെസ്റ്റിവലിലാണ്. അപ്പം അതും ദേവീനെ സമർപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം അതൊക്കെ ഇവരുടെ ഒരു ആചാരമാണ്, ഈ dance കളിക്കുന്നതും കുഞ്ഞുങ്ങളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നതൊക്കെ. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. കഥ എന്ന് പറഞ്ഞാൽ ഈ kumara purnima festival എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാത്ത, ഇതിവിടെ ഒരു അമ്മച്ചി കളിക്കുന്നുണ്ടോ, വിവാഹം കഴിക്കാത്ത പെൺകുട്ടികളാണല്ലോ ഈ ഡാൻസൊക്കെ കളിക്കുന്നത്. അമ്മമാർ ചെറുതായിട്ടൊക്കെ അല്ലേ. അപ്പം അവരെ ഈ ഈ kumara purnima ഒരാഴ്ച ഇവരിങ്ങനെ റോട്ടിൽ കൂടെയൊക്കെ dance കളിച്ച് പോകുമ്പോൾ അവരെ കുമാരന്മാർ, അതായത് ചെറുപ്പക്കാരായ ചെറുക്കന്മാർ കണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് ചെക്കന്മാരൊക്കെ ഒളിഞ്ഞും പാത്തും ഒക്കെ നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ അത് വേറൊരു കഥയാണ്. അപ്പം ഈ ചെക്കന്മാർ ഇഷ്ടപ്പെട്ടിട്ട് ഇവരുടെ dance കണ്ട് ഇഷ്ടപ്പെട്ട് ഇവരെ പെണ്ണ് ചോദിക്കാൻ വരുന്നു വരും പോലും. അങ്ങനെയും ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. അപ്പോൾ kumara purnima ഈ ദേവീൻ്റെ ഈ ആഘോഷം വെച്ചിരിക്കുന്നത് പെൺകുട്ടികൾക്ക് വിവാഹം നടക്കാനും ഈ കുമാരപൂർണിമയുടെ സന്ധ്യക്കൊരു പൂജയുണ്ട്. അത് നമ്മൾ എടുത്തിട്ടില്ല, അത് കഴി അടുത്ത വർഷം ഞാൻ കാണിച്ചു തരാം. ആ പൂജയ്ക്ക് ചന്തപൂജ എന്നാണ് പറയുക. ചന്തപൂജ എന്ന് പറഞ്ഞാൽ ചന്ദ്രനെ പൂജിക്കുന്ന ഒരു പൂജയാണ്. മലര് പഴവും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. ആ അത് പൂജിച്ചിട്ട് ആ പ്രസാദം ചന്ദ്രൻ്റെ ആകൃതിയിലാണ്, ഇങ്ങനെ ചാന്ത് പോലെ ചന്ദ്രൻ്റെ ആകൃതിയിൽ വെച്ചിട്ടാണ് ദേവീനെ സമർപ്പിക്കുന്നത്. എന്നിട്ട് സന്ധ്യയ്ക്ക് ആ ചന്ദ്രൻ ഉദിച്ച് വരില്ലേ, സന്ധ്യയ്ക്ക് നിലാവ് ഉദിക്കുന്ന ആ സമയത്ത് അത് റൂമിൻ്റെ വാതിലിൻ്റെ മറവിൽ ആരും കാണാതെ പെൺകുട്ടികൾക്ക് കൊടുക്കണം. അപ്പം നല്ല ചന്ദ്രനെ നിലാവ് പോലെ സുന്ദരനായ ഭർത്താവിനെ കിട്ടും എന്നുള്ള ഒരു കഥയൊക്കെ ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. കുമാരപൂർണിമേനെ കുറിച്ച് വേറെയും കുറേ കഥകളൊക്കെ ഉണ്ട്. എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നല്ല രസകരമായ ഇതൊക്കെ ഉണ്ട്. അതും പിന്നെ ആ പ്രസാദം മുഴുവൻ വയറു നിറയെ കഴിക്കാനൊന്നും പറ്റില്ല. മൂന്ന് വായി ഒളിഞ്ഞ് നിന്ന ഡോറിൻ്റെ മറവിൽ മൂന്ന് വായി, മൂന്ന് ഇങ്ങനെ മൂന്ന് ഉരുളിയേ കഴിക്കാൻ പാടുള്ളൂ. അതിനേക്കാളും കൂടുതൽ എന്ത് ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനേക്കാൾ കൂടുതൽ കഴിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ഇവിടെ dance കളിച്ചിട്ട് അവർ രണ്ടുപേര് വീണു കേട്ടോ താഴെ റോട്ടിൽ. പിന്നെയും കളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ എന്തെങ്കിലും പറ്റിയോന്ന്. അപ്പോൾ അവരുടെ സന്തോഷം കണ്ടില്ലേ, ഒന്നും പറയണ്ട. അവരുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇങ്ങനെ രണ്ട് വീഡിയോ എത്രയൊന്നല്ല, രണ്ട് മണിക്കൂറുകൾ നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ dance കളിച്ച് പോയിരുന്നു. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് കുറച്ച് ഇങ്ങനെ ക്ലിപ്പായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കുമാരപൂർണിമയുടെ അവരുടെ ഓരോ ആചാരങ്ങൾ കണ്ടോ. അപ്പോൾ എല്ലാത്തിലും കുമാരൻ എന്ന് പറഞ്ഞാൽ വരൻ എന്നർത്ഥവും പൂർണിമ എന്ന് പറഞ്ഞാൽ നിലാവ്. കാരണം ഫുള്ള് റൗണ്ടിലുള്ള നിലാവ്, ഇങ്ങനെ ചന്ദ്രൻ ഫുൾ റൗണ്ടിൽ നിൽക്കുന്നില്ല, അതാണ് പൂർണിമ. അപ്പോൾ kumara purnima എന്ന് പറയുന്ന ദിവസത്ത് പിന്നെ ഇവരുടെ ഈ ഫെസ്റ്റിവലിൻ്റെ ലാസ്റ്റ് ഡേ ആണ് തുടങ്ങുന്നത്. ഈ ലക്ഷ്മി പൂജയുടെ അന്ന് തുടങ്ങിയിട്ട് ചിലവർ ഏഴ് ദിവസം അത് ആഘോഷിക്കും, ചിലവർ ഒമ്പത് ദിവസം, അങ്ങനെ ഓരോ ദിവസമുണ്ട്. അങ്ങനെ ഈ കുമാരപൂർണിമയുടെ അന്ന് തുടങ്ങുന്നവരുണ്ട്. അപ്പം അന്ന് തുടങ്ങുന്നവരാണെങ്കിൽ ഏഴ് ദിവസം അവർ ഈ ആഘോഷം ഉണ്ടാവും. അങ്ങനെ കുമാരപൂർണിമയുടെ അന്നാണ് ഇവരുടെ ഈ പൂജയും കാര്യങ്ങളും ചെയ്ത് പിന്നെ അവരൊരു നല്ലൊരു ദിവസം നോക്കിയിട്ടാണ് വിസർജനത്തിന് കൊണ്ടുപോകുന്നത്. ഇന്ന് ഈ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആ പൂജ ഇല്ലായിരുന്നു, ഇന്ന് വിസർജനത്തിന് കൊണ്ടുപോകുന്നത്. കാരണം ദേവീനെ പുഴയിൽ ഒഴുക്കിക്കൊണ്ടാകാൻ പോകുന്നതാണ്. അന്നാണ് ഈ dance കളിച്ചിട്ട് ഇവരിങ്ങനെ കളിച്ച് സന്തോഷിപ്പിച്ചിട്ട് ദേവീനെ പുഴയിൽ ഒഴുക്കുന്നു. അങ്ങനെ ഇവർക്ക് നല്ല നല്ല സുന്ദരനായ ചെറുപ്പക്കാർ വന്ന് വിവാഹം ആലോചിക്കും, അവരുടെയൊക്കെ വിവാഹം നടക്കും. പ്രായ ഏജ് ആയവരുടെ ഒക്കെ നടക്കും എന്നൊക്കെയുള്ള ഒരു വിശ്വാസമാണ് ഇവരുടെ. ഓരോ നാട്ടിലും ഓരോരോ ആചാരങ്ങളല്ലേ. അപ്പോൾ ഒഡീഷയിലെ ഈ ഒരു പ്രധാനപ്പെട്ട ഒരു ആചാരം എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം. ഈ ഒഡീഷയിൽ ഇങ്ങനെ ആചാരങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം. ഹൈപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ക്ലിക്ക് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. പഴയ വീഡിയോയുടെ ലിങ്കൊക്കെ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്താൽ ഒഡീഷയിൽ ഇങ്ങനെ ഓരോരോ സ്റ്റോറികളൊക്കെ ഞാൻ വിടാം കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത് ആവുന്നുണ്ട്, പക്ഷേ ഈ സ്റ്റോറിയൊക്കെ പറഞ്ഞു വരുമ്പോഴേക്ക് എന്തായാലും ലെങ്ത് ആവും. കണ്ടോ ഇവരുടെ കളിയൊക്കെ കണ്ടോ? dance അറിയാത്തവർ കൂടി ഇങ്ങനെ വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി അവരുടെ എന്തല്ലേ, ഇതൊക്കെ ഒരു രസമല്ലേ കാണാൻ. നമ്മുടെ അവിടെയൊന്നും കേരളത്തിലൊന്നും ഇങ്ങനെയുള്ള ലേഡീസും പെൺകുട്ടികളൊക്കെ ഇങ്ങനെ റോട്ടിൽ കൂടെ dance കളിച്ച് പോവുമോ? അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കില്ലേ, പുറത്തിറങ്ങാതെ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുന്നവർ വർഷത്തിലൊരിക്കൽ ഇങ്ങനെ പുറത്തിറങ്ങുന്നു, അതും dance കളിച്ച് എല്ലാം മറന്ന് dance കളിക്കുന്നു. എന്തല്ലേ നമ്മളെ ഓരോ ഇവിടുത്തെ ഒരാചാരം എല്ലാം വെറൈറ്റിയാണ്. നമ്മളെ കേരളത്തിലുള്ള രീതികളൊന്നുമല്ല, അവർ മാത്രമായിട്ട് അവരുടെ ഒരു ലോകം. ഇങ്ങനെ നമുക്ക് വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ പറ്റാത്ത തരത്തിലുള്ള രീതികളൊക്കെയാണ് ഒഡീഷയിൽ. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, പുറത്തിറങ്ങാത്ത സ്ത്രീകൾ ഇറങ്ങുമ്പോൾ എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത് കണ്ടില്ലേ? ഇവിടെ നോക്ക് കളിക്കുന്നത്, എൻ്റെ ദൈവമേ. ഞാൻ പറഞ്ഞില്ലേ, അവര അവർക്ക് ഇതൊരവസരമാണ്. ആരെങ്കിലും കാണുന്നുണ്ടെന്നോ ഇല്ലെങ്കിൽ നമ്മളെ നോക്കി ചിരിക്കണ്ടോ ഒന്നുമില്ല. അവർക്ക് കിട്ടുന്ന അവസരം അവരങ്ങ് മതി മറന്ന് കളിക്കുകയാണ്. ഈ ചേച്ചി കണ്ടോ കളിക്കുന്നത്? എൻ്റെ ദൈവമേ, ഇത് വീഡിയോ സന്ധ്യ തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഈ കളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ, കാരണം ഫുള്ള് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിച്ചത്. അപ്പോൾ ഇവിടെ ഈ കളിയെല്ലാം കഴിഞ്ഞ് പോയിട്ട് അവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഇന്നത്തെ ഈ ദിവസം ഉച്ചയ്ക്കും അവിടെ തന്നെയായിരുന്നു ഫുഡ്. അത് വീട്ടിലേക്ക് കൊടുത്തു വിട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എന്താണ് ഇവിടുത്തെ സദ്യ എന്നൊക്കെ. അപ്പോൾ അതുകൂടി കാണിച്ചിട്ട് ഞാൻ വീഡിയോ എൻഡ് ചെയ്യാണ്, കാരണം ഇത്രയും നേരമുണ്ട്. അപ്പോൾ വീഡിയോ കൺ ഇത്രയും നേരം വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പം ഞാൻ അതുകൂടി കാണിച്ചിട്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്, കാരണം ഇതിപ്പോഴൊന്നും തീരില്ല, അത്രക്കായിരം വീഡിയോ ഉണ്ട്. അപ്പോൾ ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾ കാണുമോ അങ്ങ് അതൊക്കെയാണ്. അപ്പോൾ അടുത്ത വർഷം ഇനിയും നല്ല ഭംഗിയായിട്ട് തന്നെ ഇവരുടെ ഈ കളിയും ചിരിയും ഒക്കെ ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും.
ഈ ചേച്ചി എന്നോട് പറയായിരുന്നു, എന്നെ കൂടി വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞത് എന്നെ നോക്കി ചിരിക്കുകയാണ്. അവരുടെ ഒരു സന്തോഷമാണത്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ച ഫുഡാണ് ഇത്, ഡാൽമ. നല്ല അടിപൊളി ഒരു പായസമുണ്ട്. പിന്നെ ഇത് നല്ല അടിപൊളി ഇവിടുത്തെ odisha പായസമാണ്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ വിട്ടിട്ടുണ്ട്. പിന്നെ ഇത് പനീർ മസാല, പിന്നെ പച്ചരിയുടെ ചോറ്, പിന്നെ മാങ്ങയുടെ ഒരു അച്ചാർ പോലത്തെയാണ്. നല്ല ടേസ്റ്റാണ്, മധുരമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചയ്ക്ക് കൊണ്ട് തന്നതാണിത്. ഇവർ എല്ലാ വീടുകളിലൊക്കെ ഇരുപത് വീടുകളിലേക്കുള്ള ഫുഡ് അവിടെ ആക്കിയിട്ട് തന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching.